ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ബാലഗോകുലത്തിന്റെ മറവിൽ ആർ.എസ്.എസ് ശാഖയിലെ ബാലപീഡനം, അനന്തു അജിയെ കൊന്നതാണെന്ന് ആരോപിച്ച് ഡിവൈഎഫ്ഐ ചാവക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജാഗ്രത സദസ്സ് സംഘടിപ്പിച്ചു. ഗുരുവായൂർ പടിഞ്ഞാറെ നടയിൽ സംഘടിപ്പിച്ച ജാഗ്രത സദസ് എൻ.കെ. അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ.എസ്. അനൂപ് അധ്യക്ഷത വഹിച്ചു. കെ പ്രജീഷ് സ്വാഗതം പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എറിൻ ആന്റണി, ജില്ലാ കമ്മിറ്റി അംഗം ടി.ജി. രഹന, ബ്ലോക്ക് ട്രഷറർ ടി.എം. ഷഫീഖ്, കെ.യു. ജാബിർ, കെ അശ്വിൻ, ദേവിക ദിലീപ് എന്നിവർ സംസാരിച്ചു.
പുറത്തു വരാത്ത എത്രയോ സംഭവങ്ങളുണ്ട്. പുറത്തു വരാത്ത നിരവധി സംഭവങ്ങളില്ലേ? ഇതാണ് ആർഎസ്എസ്. എന്താണ്? ആർഎസ്എസിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. 100-ന്റെ നിറവിലാണ് ആർഎസ്എസ്. പക്ഷേ 100-ന്റെ നിറവിലുള്ള ആർഎസ്എസിനെ സംബന്ധിച്ച് ഈ വിജയദശമി നാളിൽ നമ്മുടെ രാജ്യത്തെ പ്രമുഖ മാധ്യമങ്ങളിലെല്ലാം നിരവധി ലേഖനങ്ങൾ വന്നു.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള 925 sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ 999 handmade JB collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. ആളൂക്കാരൻ silver jewellery, opposite Malabar gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി സർക്കിൾ ലൈവ് ന്യൂസ്.